ചേർത്തല സാഹിതി വെള്ളിയാങ്കുളത്തിന്റെ ആഭിമുഖ്യത്തിൽ ചിത്രരശ്മി ബുക്സ് പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ടി വി ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ എം ഡി വിശ്വംഭരന്റെ കുഞ്ഞുമാനും മൂന്ന് കൂട്ടുകാരും എന്ന ബാലനോവൽ ദിവിന ജോയിക്ക് നൽകി എരമല്ലൂർ വിജയനും മംഗളം തൈക്കലിന്റെ ശേഷം സംഭവിച്ചത് എന്ന കഥാസമാഹാരം സി എ ജോസഫിന് നൽകി ചേർത്തല രാജനും പ്രകാശനം ചെയ്തു. തിരക്കഥാകൃത്ത് സുധാംശു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പുസ്തകങ്ങൾ പ്രകാശിതമാവുന്നുണ്ട്. ഒന്ന് സാഹിതിയുടെ അധ്യക്ഷന്റെ തന്നെ പുസ്തകമായതുകൊണ്ടാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ എത്തിയത്. അധ്യക്ഷന്റെ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് വേണ്ട, അതുകൊണ്ടൊന്ന് അധ്യക്ഷ സ്ഥാനത്തിരിക്കണം എന്ന സാഹിതിയുടെ അധ്യക്ഷന്റെ പ്രസിഡന്റിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ ആ സ്ഥാനത്തെത്തിയത്. അദ്ദേഹത്തിന്റെയാണ് കുഞ്ഞുമാനും മൂന്ന് ചങ്ങാതിമാരും എന്ന ബാലസാഹിത്യ പുസ്തകം. മംഗളം തൈക്കൽ അറിയപ്പെടുന്ന കഥാകൃത്ത്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ മുഖപുസ്തകത്തിലെ അമ്മ, മുഖപുസ്തകത്തിലെ അമ്മ എന്ന അതിന്റെ പേരിൽ ജോസഫ് സാറിനൊക്കെ പങ്കാളിത്തം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ജോസഫ് സാറാണ് ആ പേര് നിർദ്ദേശിച്ചത്. അപ്പൊ മുഖപുസ്തകത്തിലെ അമ്മ എന്ന വളരെ പ്രശസ്തമായ കഥാസമാഹാരമാണ്. അതും പരിചയപ്പെടുത്താൻ അവസരം എനിക്ക് കിട്ടിയിരുന്നു. ഓരോ കഥകളും ജീവിതഗന്ധിയായ കഥകളാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല, പുസ്തക പരിചയം ഉള്ളതുകൊണ്ട്. മംഗളം തൈക്കൽ വളരെ പ്രക്ഷോഭകാരി അല്ലാതെ കണ്ട്, ഞാൻ പ്രക്ഷോഭകാരി എന്ന് ഉദ്ദേശിച്ചത് കലാസാഹിത്യ രംഗത്തുള്ളവർ കുറച്ചൊക്കെ ബഹളമുണ്ടാക്കണമെന്നുള്ള ഒരു തത്വത്തിൽ നിന്ന് അകന്നുകൊണ്ട് മൗനമായി വളരെ മാന്യമായി ഇടപെടുകയും വളരെ മാന്യമായി പെരുമാറുകയും ചെയ്യുന്ന ചേർത്തലയിലെ ചുരുക്കം ചില കഥാകൃത്തുക്കളിൽ ഒരാളായ അദ്ദേഹത്തിന്റെ പുസ്തകം ഇവിടെ ശേഷം സംഭവിച്ചത് എന്ന പുസ്തകം ഇവിടെ പ്രകാശിതമാവുന്നു. ഈ രണ്ട് പുസ്തകവും ഇവിടെ ഇന്ന് പ്രകാശിതമാവുന്നുണ്ട്. നമ്മുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന സുധാംശു സാറാണ്.
പുസ്തക പ്രകാശനം, രണ്ട് പ്രഗത്ഭരുടെ പുസ്തകങ്ങൾ. ഞാൻ ജ്യേഷ്ഠ സഹോദരന്മാരായി കാണുന്ന ഏറെ സ്നേഹ ബഹുമാനങ്ങളുള്ള എം ഡി വിശ്വംഭരൻ സാറിൻ്റെ കുഞ്ഞുമാനും മൂന്ന് ചങ്ങാതിമാരും എന്ന പുസ്തകവും എപ്പോഴും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും സംസാരിക്കുന്ന വളരെ അധികം ആത്മബന്ധമുള്ള പ്രിയപ്പെട്ട മംഗളം ചേട്ടൻ്റെ ശേഷം സംഭവിച്ചത് എന്ന് പറയുന്ന കഥാ സമാഹാരവും ഇന്നിവിടെ പ്രകാശിതമാവുക. തീർച്ചയായിട്ടും പുസ്തക പ്രകാശനം നമുക്കൊക്കെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരാളുടെ, ഒരു എഴുത്തുകാരൻ്റെ സ്വപ്നമാണ് പുസ്തകത്തിലൂടെ സഫലമാകുന്നത്. ഏതൊരു എഴുത്തുകാരനും തൻ്റെ കൃതി, തൻ്റെ രചന മറ്റുള്ളവരുടെ മുന്നിലെത്തണം, മറ്റുള്ളവരാൽ വായിക്കപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം, അംഗീകരിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ആ ഒരു ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരമാണ് പുസ്തക പ്രകാശനം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പുസ്തകം പ്രകാശനം എന്ന് പറഞ്ഞാൽ കല്യാണം പോലെയാണ്. ഈ ആദ്യമൊക്കെ ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്യുന്നവർക്ക് ശരിക്കും സ്വന്തം കല്യാണത്തിന്റെ അനുഭവമാണെന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. കാരണം നമുക്ക് കല്യാണത്തിന്റെ, നമ്മുടെയൊക്കെ കല്യാണ സമയത്തെക്കുറിച്ച് ഓർത്താലറിയാം, നമുക്കിങ്ങനെ ഭയങ്കര പ്രതീക്ഷയോടെ നമ്മളിങ്ങനെ ദിവസങ്ങൾ എണ്ണി എണ്ണി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളുടെ ഉറക്കം നഷ്ടപ്പെട്ട് ഇങ്ങനെ നമ്മളിരിക്കുകയാണ്. ശരിക്കും പുസ്തക പ്രകാശനം അങ്ങനെ തന്നെയാണ് എന്നാണ് ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ള പലരും എന്നോട് പറയുന്നത്. കാരണം ഈ പുസ്തക പ്രകാശനത്തിന്റെ ദിവസം അടുത്ത് വരുന്തോറും ഉറക്കം നഷ്ടപ്പെടുന്നു. ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട് ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഉറക്കമില്ലാത്ത രാവുകൾ. കാരണം എൻ്റെ പുസ്തകം ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കും, വായനക്കാരെങ്ങനെ പ്രതികരിക്കും എന്നുള്ള ടെൻഷനോടുകൂടി അല്പം പരിഭ്രമത്തോടുകൂടിയൊക്കെ പുസ്തക പ്രകാശനത്തെ സമീപിച്ചതായിട്ട് പലരും തമാശയായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതായാലും മംഗളചേട്ടനും വിശ്വംഭര സാറിനൊന്നും അതൊരു പുതുമയല്ല. കാരണം അവരുടെ ആദ്യത്തെ പുസ്തകമൊന്നുമല്ല. അവർക്കിത് ഈ മധുവിധു ആഘോഷങ്ങളൊക്കെ അവർ ഒരുപാട് ആഘോഷിച്ചിട്ടുള്ളതാണ്. ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ ഈ രണ്ടുപേർക്കും പ്രകാശനം ചെയ്യപ്പെടാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.